ശിവഭഗവാന്റെ കണ്ണുനീരിൽ നിന്നും രുദ്രാക്ഷം ഉണ്ടായ കഥ അറിയാമോ? ത്രിപുരൻ എന്ന അസുരൻ ചെയ്ത ദ്രോഹങ്ങളെപ്പറ്റി ദേവന്മാർ മഹാദേവനോട് പറഞ്ഞു. ആ കാര്യങ്ങൾ കേട്ട് ത്രിപുരനെ വധിക്കാനുള്ള ഒരായുധത്തെപ്പറ്റി ചിന്തിച്ച് ഒരു നിമിഷം മഹാദേവൻ കണ്ണുകൾ അടച്ചു. ആ ഒരു നിമിഷം കൊണ്ട് ആയിരം ദിവ്യവർഷങ്ങൾ കടന്നുപോയി. കണ്ണു തുറന്നപ്പോൾ ഭഗവാന്റെ കണ്ണുകളിൽ നിന്നും ചില നീർത്തുള്ളികൾ ഇറ്റുവീണു. ആ നീർത്തുള്ളികളാണ് ഭൂമിയിൽ രുദ്രാക്ഷവൃക്ഷങ്ങളായി മാറിയത്. സൂര്യനേത്രത്തിൽ നിന്നും ചുവപ്പും ചന്ദ്രനേത്രത്തിൽ നിന്നും വെളുപ്പും അഗ്നിനേത്രത്തിൽ നിന്നും കൃഷ്ണവർണം അഥവാ കറുപ്പ് നിറത്തിലുമുള്ള രുദ്രാക്ഷങ്ങളാണ് ഉണ്ടായത്. രുദ്രാക്ഷത്തിന് പ്രധാനമായും ഒന്നു മുതൽ പതിനാല് മുഖങ്ങൾ വരെ ഉണ്ട്. അവ ഓരോ ഈശ്വര സങ്കല്പങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഏകമുഖം ശിവഭഗവാനാണ്. ആത്മജ്ഞാനം, മോക്ഷം എന്നിവ ലഭിക്കുന്നു. രണ്ട് മുഖം ഉള്ള രുദ്രാക്ഷം അർദ്ധനാരീശ്വരനാണ്. കുടുംബസന്തോഷം ഉണ്ടാകും. മൂന്ന് മുഖം അഗ്നിദേവനാണ്. പാപക്ഷയവും ആത്മവിശ്വാസം ഉണ്ടാകുന്നു. നാല് മുഖം ബ്രഹ്മാവാണ്. വിദ്യാഭ്യാസം, അറിവ് ലഭിക്കുന്നു. അഞ്ചു മുഖം കാലാഗ്നി രുദ്രനാണ്. ആരോഗ്യവും ആത്മസംയമനവും കിട്ടുന്നു. ആറു മുഖം മുരുകനാണ്. ധൈര്യവും ആത്മനിയന്ത്രണവും ലഭിക്കുന്നു. ഏഴു മുഖം മഹാലക്ഷ്മിയാണ്. ധനസമ്പത്ത് ഉണ്ടാകുന്നു. എട്ട് മുഖം ഗണപതി, വിജയം, വിഘ്നനാശം. ഒമ്പത് മുഖം ദുർഗാദേവിയാണ്. ദുഷ്പ്രഭാവനാശം, ആത്മശക്തിയാണ് ഫലം. പത്ത് മുഖം വിഷ്ണു. സമത്വബുദ്ധി, ആത്മശുദ്ധി ലഭിക്കുന്നു. പതിനൊന്ന് മുഖം ഏകാദശ രുദ്രന്മാർ. ഊർജം, യോഗശക്തി പ്രദാനം ചെയ്യുന്നു. പന്ത്രണ്ട് മുഖം സൂര്യൻ, ആകർഷണശക്തി ലഭിക്കും. പതിമൂന്ന് മുഖം കാമദേവൻ. ആകർഷണം, ഇച്ഛാസിദ്ധി എന്നിവ കിട്ടുന്നു. പതിനാല് മുഖം ഹനുമാൻ. ശക്തിയും ഭയം ഇല്ലായ്മയും പ്രദാനം ചെയ്യുന്നു. ശരിയായ രുദ്രാക്ഷം അല്ല ധരിക്കുന്നെങ്കിൽ യാതൊരു ഫലവും ലഭിക്കുകയില്ല. അഞ്ച് മുതൽ എട്ട് മുഖം വരെ ഉള്ള രുദ്രാക്ഷം എല്ലാവർക്കും വളരെ സുരക്ഷിതവും അനുയോജ്യവുമാണ്.